പത്രോസിന്റെ സിംഹാസനം എന്ന് പറയുന്നു. പക്ഷേ ഈ യെരുശലേം കൗൺസിൽ നമ്മൾ പഠിക്കുമ്പോൾ യേശുവിന് ശേഷം പത്രോസിനെ പിന്നെ ഈ യാക്കോബായിരുന്നു യെരുശലേം കൗൺസിലിന്റെ അധ്യക്ഷൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ മറ്റ് ഇതര അപ്പോസ്തലന്മാരിൽ നിന്ന് വലിയ പ്രാധാന്യം പത്രോസിന് കൊടുത്തതായിട്ടൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല, ഇല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഈ പത്രോസിന്റെ പിന്തുടർച്ച അവകാശികൾ എന്നുള്ളൊരു അവകാശവാദം ചില സഭകൾ അംഗീകരിക്കുന്നത്, ചിന്തിക്കുന്നുണ്ട്?
ഈ യെരുശലേം കൗൺസിൽ പത്രോസിന് പ്രാധാന്യമില്ലായിരുന്നെന്ന് ഏത് അടിസ്ഥാനത്തിലാണ് ബ്രദർ മനസ്സിലാക്കിയത്?
അല്ല, യെരുശലേം സഭയുടെ അധ്യക്ഷൻ യാക്കോബായിരുന്നു. പൊതുവെ അധ്യക്ഷനാണല്ലോ അതിന്റെ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത്. അതോ ആ കൗൺസിലിന്റെ അധ്യക്ഷൻ മാത്രമായിരുന്നുള്ളൂ?
ഉം. യെരുശലേം സഭയുടെ അധ്യക്ഷനായിരുന്നു യാക്കോബ്. യാക്കോബ് കർത്താവിന്റെ സഹോദരനായിരുന്നു.
ഉം.
യാക്കോബ് കർത്താവിന്റെ ഉയർപ്പിന് ശേഷമാണ് ക്രിസ്ത്യാനിത്വത്തിലേക്ക് വരുന്നത്.
ഉം.
അദ്ദേഹം അതുവരെ എതിർപക്ഷത്ത് നിന്ന ആളാണ്, അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളല്ല. ഈ നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത് പത്രോസ് ശ്ലീഹായുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ബ്രദർ ചോദിച്ചത്. യേശുക്രിസ്തു യോഹന്നാൻ സുവിശേഷം അവസാന അധ്യായത്തിൽ പറയുമ്പോൾ മുമ്പേ പറഞ്ഞായിരുന്നു ബ്രദർ ആ വാക്യം, നീ എൻ്റെ നീ എൻ്റെ മുട്ടാടുകളെ പാലിക്ക, നീ എൻ്റെ പെണ്ണാടുകളെ പാലിക്ക, നീ എൻ്റെ കുഞ്ഞാടുകളെ പാലിക്ക എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അത് സുറിയാനി വായിക്കുമ്പം ഇങ്ങനെ മൂന്ന് മൂന്നായിട്ട് എഴുതിയിട്ടുള്ളത്. നമ്മുടെ സത്യവേദ പുസ്തകത്തിൽ രണ്ട് പ്രാവശ്യം ആടുകളെ പാലിക്കാന്ന്, ഒരു പ്രാവശ്യം കുഞ്ഞാടുകളെ പാലിക്കാന്നുള്ളൂ. സുറിയാനി വായിക്കുമ്പോൾ അത് പെണ്ണാടെന്നും മുട്ടാടെന്നും എഴുതിയിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ സമഗ്രമായിട്ട് ഈ സഭയെ നയിക്കാനുള്ള ചുമതല പത്രോസ് ശ്ലീഹായ്ക്കാണ് യേശു കൊടുത്തത്. പിന്നെ യെരുശലേം കൗൺസിലിന്റെ ഒരു പ്രത്യേകത, യെരുശലേമിൽ വെച്ച് സഭ ശൈശവാവസ്ഥയിലായിരുന്നു. ഈ സഭ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ അല്ല ബ്രദറെ, അതൊരു ഓർഗാനിസമാണ്. ഒരു ശിശുവിനെ പോലെ ജനിച്ചു വീഴും, അത് വളരണം. അപ്പോൾ ഈ യെരുശലേം ദൈവാലയം അവിടെ നിൽക്കുന്നിടത്തോളം കാലം മുൻകൂടാരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല. എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, മുൻ അല്ല വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല.
ഉം.
മുൻകൂടാരം നിലനിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല, എബ്രായ ലേഖനത്തിൽ എഴുതിയിട്ടുള്ള. ഈ മുൻകൂടാരം എന്ന് പറയുന്നത് ഏതാണ്?
ഉം.
ഈ യെരുശലേം ദൈവാലയമാണ്.
ഉം.
ഈ യെരുശലേം ദൈവാലയം അവിടെ നിൽക്കുമ്പോഴാണ് യെരുശലേം കൗൺസിൽ കൂടുന്നത്. അപ്പോൾ സഭ എന്ത് ചെയ്യാണ്? വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി പൂർണ്ണമായും വെളിപ്പെടാത്ത ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. അത് എ ഡി എഴുപതിലാണ് യെരുശലേം ദൈവാലയം തകർക്കപ്പെടുന്നത്. അതോടുകൂടിയാണ് സഭ ഒരു പുരുഷപ്രാപ്തിയിലേക്ക് വരുന്നത്. മനസ്സിലായോ? അത് ആണ് അന്ത്യോക്യയിലാണ് അത് സംഭവിക്കുന്നത്.
ഉം.
അന്ത്യോക്യയിലാണ് സഭ പിന്നീട് ഫ്ലറിഷ് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ടാണ് സഭകളുടെ മാതാവ് എന്ന് അന്ത്യോക്യൻ സഭയെ വിളിക്കുന്നത്. അന്ത്യോക്യ, അലക്സാണ്ട്രിയ, റോം, അങ്ങനെ മൂന്ന് കേന്ദ്രങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം അതാണ്.
ഉം.
ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ സഭാചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും.
ഉം.
അതുകൊണ്ട് യെരുശലേമിലെ സഭ പിന്നീട് അവിടെ ഇല്ലാതായി പോകുന്നു. കാരണം അത് അവിടെ ശൈശവ പ്രായത്തിൽ ജുദായിസത്തിന്റെ നിഴലിൽ നിന്നതാണ്.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ അപ്പോസ്തലപ്രവൃത്തി മൂന്നാം അധ്യായം വായിക്കേ, അവിടെ ഒമ്പതാം മണി നമസ്കാരത്തിന് വേണ്ടി യെരൂശലേമിലെ ദൈവാലയത്തിലേക്ക് പത്രോസ് യോഹന്നാനും പോയെന്ന് എഴുതിയിരിക്കുന്നു.
ഉം.
അല്ലേ? അന്നേരം അല്ലേ പൊട്ടത്തനെ ഏ അങ്ങനെയാണെങ്കിൽ ഈ അപ്പോസ്തലന്മാരുടെ എന്നാ കാര്യങ്ങള് അനുസരിക്കുന്ന പെന്തക്കോസുകാർ ഇന്ന് യഹൂദന്മാരുടെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോകണ്ടേ?
അതെ അതെ. ഉം.
പോകണ്ടേ? കാരണം പത്രോസ് യോഹന്നാനും പോയല്ലോ, പത്രോസ് യോഹന്നാനും പോയല്ലോ.
ഉം.
അപ്പൊ നിങ്ങൾ അപ്പോസ്തലിക പാരമ്പര്യമാണ് ഈ പെന്തക്കോസുകാരല്ലേ ലൈനായിട്ട് യഹൂദന്റെ പള്ളിയിൽ പോകണം. അതാണ് ഞാൻ പറഞ്ഞത്. അത് ശൈശവ പ്രായമായിരുന്നു, മുൻകൂടാരം നിലനിൽക്കുകയായിരുന്നു. മുൻകൂടാരം പൊളിച്ചു കളഞ്ഞു, വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടു.
അല്ല, ഈ Pentecostal സഭകൾ അപ്പോസ്തോലിക പാരമ്പര്യം അവകാശപ്പെടുന്നുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ അപ്പോസ്തോലിക ഉപദേശങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് Pentecostal സഭകളാണെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്.
അങ്ങനെയാകുമ്പോ ഈ പ്രാർത്ഥന ഒരു ഉപദേശമല്ലേ? ഇവര് പ്രാർത്ഥിക്കാൻ യഹൂദന്റെ പള്ളിയിലോട്ടാണല്ലോ പത്രോസ് യോഹന്നാനും കൂടെ പോയത്. അങ്ങനെയാണെങ്കിൽ പെന്തക്കോസുകാരും പോകണം, ബൈബിൾ അനുസരിച്ചാണ്. വിദേശത്തൊക്കെ ഉള്ളവർക്ക് സൗകര്യമാണ്. നമ്മുടെ നാട്ടിൽ സിനഗോഗില്ല, ഇപ്പൊ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ സിനഗോഗ് ഉണ്ട്. അവരെല്ലാം അടുത്ത ശനിയാഴ്ച, ഇനിയിപ്പോ അടുത്ത ശനിയാഴ്ച, ഇന്ന് ഞായറായല്ലോ, അടുത്ത ശനിയാഴ്ച പോ പ്രാർത്ഥിക്കാനൊക്കെ നോക്ക്.
ഉം. ഉം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കാൻ പറ്റുകയില്ല എന്നാണ് ബ്രദർ പറയുന്നത്,
ആ ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത് ആരെയാ?
ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ.
അന്ത്യോക്യയിലുള്ള വിശ്വാസികളെ വിളിച്ച പേരാണ് ക്രിസ്ത്യാനികൾ.
ഉം.
അതെങ്ങനെയാ ഇതിനെ വിളിക്കുന്നത്? ഇപ്പൊ കടലിൽ നിന്ന് മീൻ പിടിച്ച് ഓരോ മീനും വരുമ്പോ കരക്കിടിക്കുന്നവർ ഓരോ പേരിടുകയല്ലേ, അല്ലാതെ മീൻ പേരുമായിട്ട് വരികയല്ലല്ലോ. ഏഹ് ഇപ്പൊ നമ്മൾ വാളയെന്ന് പേരിട്ടു, കരിമീൻ എന്ന് പേരിട്ടു, കാളാഞ്ചി എന്ന് പേരിട്ടു, പിന്നെ വേറൊരു മീൻ വിളിച്ചു, അതിനെ നമുക്ക് കരിമീൻ എന്ന് വിളിക്കാൻ പറ്റുമോ?
ഉം. ഉം.
അതിന് വേറൊരു പേര് വിളിക്കണം, പെന്തക്കോസുകാരെന്ന് വിളിക്കാം,
ഉം. ഉം.
വിളിക്കാൻ പറ്റുമോ?
പെന്തക്കോസുകാർ ഇപ്പൊ ബ്രദർ പറഞ്ഞ ആശയം ഇതാണ്. ഇപ്പൊ ഒരാൾക്ക് ദൈവിക വെളിപ്പാടുണ്ടെങ്കിൽ അവർ ആ ദൈവിക വെളിപ്പാടിൽ നടക്കുന്നതിന് യാതൊരു തെറ്റുമില്ല, സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അപ്പോസ്തലന്മാർ ഉപയോഗിച്ചിരുന്ന ബൈബിൾ അവർക്ക് ഉപയോഗിക്കാൻ അവകാശമില്ല എന്നാണ് ബ്രദർ പറഞ്ഞത്.
മറ്റൊരു സഭയുടെ സ്വത്താണ്, അവരുടെ വെളിപ്പാടാണ്, അവർക്ക് കിട്ടിയതാണ്. ഇവർക്ക് കിട്ടുന്ന പുതുതായിട്ട് കിട്ടുന്ന വെളിപ്പാട് കൊണ്ട് ഇവർ വേണം പണിയാൻ.
അപ്പൊ ചോദിക്കുന്ന, അങ്ങനെയാണെങ്കിൽ ഏത് സഭയുടെ സ്വത്താണ് ബൈബിൾ? ഏത് സഭയുടെ സ്വത്താണ്?
മറ്റൊരുത്തന്റെ അടിസ്ഥാനത്തിൽ പണിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പൗലോസ് പറഞ്ഞിട്ടില്ലേ? വായിച്ചിട്ടില്ലേ കൊരിന്ത്യലേഖനം?
ഉം, ഉം, ഉം.
അതുപോലെ
അല്ല, അത് ഞാൻ ചോദിക്കുന്ന, അപ്പൊ ഏത് സഭയുടെ സ്വത്താണ്? അങ്ങനെ വരുവാണെങ്കിൽ കത്തോലിക്ക സഭയുടെ സ്വത്തല്ലേ ബൈബിൾ?
അതെങ്ങനെ കത്തോലിക്ക സഭയുടെ സ്വത്താണ്? പൂർവിക സഭകളുടെ സ്വത്താണ്. ആ സഭകളെല്ലാം തമ്മിൽ കമ്മ്യൂണിയനിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞതുവരെ
അല്ല, ഈ ഓർത്തോ അല്ല ഈ ഓർത്തഡോക്സ് ഫെയ്ത്ത് എന്ന് പറയുന്നത് അത് ആരംഭം മുതലല്ലല്ലോ പിന്നീട് നമ്മൾ കാണുന്നത്.
പോരാ.
ബ്രദർ അതിനെ അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു. അതായത് ഇപ്പൊ കത്തോ- ഉം.
അതെ, ഞാൻ പറയുന്ന കേക്ക്, ഈ നിങ്ങൾക്ക് ഈ ക്രീഡ് അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വാസ പ്രമാണം അറിയാമെന്ന് തോന്നുന്നു.
ഉം.
അപ്പൊ അവസാനം ഏകവും വിശുദ്ധവും കാതോലികവും ശ്ലൈഹികവുമായ സഭയിൽ വിശ്വസിക്കുന്നു, ഏക സഭയിൽ വിശ്വസിക്കുന്നു.
ആ, വിശ്വാസ പ്രമാണം അറിയാം. ഉം.
ഈ ഏക സഭ എന്ന് പറയുന്ന ഏക മാമോദിസ ഉള്ളതാണ് ഏക സഭ.
ഉം. ഉം.
ഇപ്പൊ കത്തോലിക്ക സഭ യാക്കോബായ സഭ എന്ന് ഇപ്പൊ യാക്കോബായക്കാരനെ കണ്ട കത്തോലിക്കര് മാമോദിസ വേറെ കൊടുക്കത്തില്ല.
ഒരു കത്തോലിക്കനെ പിടിച്ചാൽ യാക്കോബായക്കാരും വേറെ മാമോദിസ കൊടുക്കത്തില്ല. കാരണം അത് ഒറ്റ സഭയാണ്, ഏക മാമോദിസ ഇല്ലാതെ ഒന്നാണ്. മനസ്സിലായോ? പക്ഷെ പെന്തക്കോസ്തുകാർ രണ്ടുപേരെ പിടിച്ച് വേറെ മുക്കും. ആ മുക്കുന്നതിലൂടെ അവർ പറയും ഞങ്ങൾ നിങ്ങളുമായിട്ട് ബന്ധമില്ല, വേറെയാണ്. ഈ വേർപെട്ട
അങ്ങനെയാണ് ഈ കത്തോലിക്ക, ഒരു മിനിറ്റ്, അങ്ങനെയാണ് ഈ കത്തോലിക്ക സഭ, യാക്കോബായ സഭ, സി എസ് ഐ സഭ, മാർത്തോമ സഭ, ഇങ്ങേ അറ്റത്ത് വന്നാൽ ഇവാഞ്ചലിക്കൽ സഭ വരെയും ഒരു സഭയിൽ കൊടുത്ത ഒരു മാമോദിസ പിന്നീട് കൊടുക്കുന്നില്ലെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അങ്ങനെ ആകുമ്പോ അത് ഒറ്റ സഭയാണ്.
ഉം.
ആ സഭാഗാത്രത്തിൽ നിന്ന് വേറിട്ട് വേർപെട്ട് പോയവര് പിന്നെ എങ്ങനെ ക്രിസ്ത്യാനികളാകുന്നെന്ന് ഞാൻ ചോദിച്ചത്.
ഉം.
ആ മാമോദിസായുടെ ബന്ധത്തിൽ ഒന്നായിട്ടിരിക്കുന്നു, അതാണ് ഈ ഒന്നെന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ ഈ ഓർഗനൈസേഷൻ സ്ട്രക്ചറിലും അതിന്റെ അഡ്മിനിസ്ട്രേഷനിലും ഒക്കെ പലതായിട്ടിരിപ്പുണ്ട്. പക്ഷെ മാമോദിസായിൽ ഒന്നാണ്. That is more important.
ഉം. ഉം.
അത് ട്രിനിറ്റേറിയൻ
അപ്പൊ അങ്ങനെ അ- അ- ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന സഭകൾക്ക് മാത്രമേ ബൈബിൾ ഉപയോഗിക്കാൻ അവകാശമുള്ളൂ.
സഹോദര, ബൈബിൾ ആർക്ക് വേണമെങ്കിലും, ബൈബിൾ ഇന്ന് കോപ്പി റൈറ്റ് ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. അതല്ല ഞാൻ പറഞ്ഞേ, ഇവർ ബൈബിൾ ഉപയോഗിക്കുന്നതിനൊരു റെലവൻസ് ഇല്ല.
ഉം. ഉം.
കാരണം അത് മറ്റൊരു തികച്ചും ഇവരവരുമായിട്ട് ബന്ധമില്ലെന്ന് പറയുമ്പോൾ അവർ പൂർവികമായിട്ട് വെച്ചിരിക്കുന്ന ഈ ഗ്രന്ഥങ്ങൾ എടുത്തു വെച്ച് ഇവര് പിന്നെ പറയുന്നതിനകത്ത് അർത്ഥമില്ല. കാരണം ഇവർക്ക് ദൈവമായിട്ട് ബന്ധമുണ്ട്, ദൈവം ഇവർക്ക് വെളിപ്പാടും കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ കറിയാവ് ഉപദേശിക്കും ഈ മാമച്ചൻ പ്രവാചകനും ഈ സാറാമ സഹോദരിക്കും ഒക്കെ ദൈവം വെളിപ്പാട് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ അങ്ങോട്ട് എഴുതി വെക്കാൻ മേലേ?
ഉം.
അതൊക്കെ ദൈവിക വെളിപ്പാടുകൾ എഴുതി വെക്കണ്ടേ? അത് സൂക്ഷിക്കണ്ടേ? അങ്ങനത്തെ വെളിപ്പാടൊന്നും ഇവർക്ക്, ഇവർ തൽക്കാലം കുടുംബം തകർക്കാനൊക്കെയുള്ള വെളിപ്പാടുകളാണ് ഇവർക്ക് കിട്ടുന്നത്.
ഉം.
അത് ദൈവിക വെളിപ്പാടാന്ന് എനിക്ക് ബോധ്യവും ഇല്ല. ദൈവിക വെളിപ്പാടാണ് നമ്മൾ രേഖപ്പെടുത്തണം.
ഉം.
രേഖപ്പെടുത്തി അത് സ്ക്രിപ്ചറാക്കി.
അല്ല, ഈ ബൈബിൾ ബൈബിൾ അവർക്ക് ഉപയോഗിക്കാൻ അവകാശമില്ലെന്ന് ബ്രദർ പറയുമ്പോൾ തന്നെ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇന്ന് ഓർത്തഡോക്സ് യാക്കോബായ കത്തോലിക്ക സഭകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ഭക്തിയോടും ബഹുമാനത്തോടും ഒക്കെ ജീവിക്കുന്ന ഒരു സമൂഹമായിട്ടല്ലേ Pentecostal സമൂഹത്തെ കാണാൻ സാധിക്കുന്നത്? കാരണം മദ്യപാനമില്ല, വെറുക്കൂത്തില്ല, വ്യഭിചാരമില്ല, മറ്റ് പല കാര്യങ്ങളില്ല, വേഷഭൂഷ വിധാനങ്ങളില്ല. ഇപ്പോ കത്തോലിക്ക ഓർത്തഡോക്സ് സഭകളെ സംബന്ധിച്ച് അവർക്ക് എല്ലാവിധ കാര്യങ്ങളുണ്ട്. ബാറുണ്ട്, മദ്യപിക്കുന്നതിന് കുഴപ്പമില്ല, മറ്റ് കാര്യങ്ങൾ ഉണ്ട്. ഇംഗ്ലണ്ടിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുമായിട്ട് നോക്കുമ്പോൾ ക്രിസ്തു പറഞ്ഞ ഒരു ആശയത്തിൽ, കൃത്യമായ ആശയത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തെ ആയിട്ട് Pentecostal സമൂഹത്തെ കാണാൻ സാധിക്കുന്നില്ലേ ഈ ഓർത്തഡോക്സ് കത്തോലിക്സ് വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട്?
അത് ഈ ആദ്യകാലത്തൊക്കെ പെന്തക്കോസുകാർ അത് കുറെ വിജയിച്ചായിരുന്നു. ഇന്ന് കേരളത്തിൽ ജയിലുകളിൽ ധാരാളം പെന്തക്കോസുകാരുണ്ട്. ഏറ്റവും കോൾഡ് ബ്ലഡഡ് മർഡർ നടത്തിയ, പ്രത്യേകിച്ച് പെന്തക്കോസിലെ സഹോദരിമാര് പലരെയും കൊന്നിട്ട് ജയിലിൽ കിടപ്പുണ്ട്. മലയാളി സഹോദരിമാര്, ചെറുപ്പക്കാരികൾ ആയിട്ടുള്ള പെണ്ണുങ്ങൾ, ആണുങ്ങളും ക്രിമിനൽ കുറ്റങ്ങളിൽ ഒട്ടും മോശമല്ല. മദ്യപാനത്തിന്റെ കാര്യത്തിൽ പെന്തക്കോസുകാർ പാസ്റ്റർമാർ വരെ നല്ലപോലെ മദ്യപിക്കും. ഞാൻ പേരൊക്കെ പറയുന്നതിനകത്ത് മോശമാണ്. ആ പ്രിൻസ് നിലമ്പൂർ എന്ന് പേരുള്ള പാസ്റ്ററുണ്ട്, ഭയങ്കര മദ്യപാനമാണ്. അതുപോലെ ഒത്തിരി ആളുകൾ മദ്യപാനികളായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ ബാർ നടത്തുന്നവർ, ഇപ്പൊ സിനിമ പിടിക്കുന്നവർ, നമ്മുടെ സന്തോഷ് ടി കുരുവിള എന്ന് പറഞ്ഞ ലീഡിങ് സിനിമ, ദേ ഇങ്ങോട്ട് നോക്കി അല്ലെ എന്നാ താൻ കേസ് കൊടു, ആ സിനിമയൊക്കെ പിടിച്ച ആരാ? സന്തോഷ് ടി കുരുവിള എന്ന് പറയുന്ന നിർമ്മാതാവ്. ഈ കഴിഞ്ഞ ദിവസം ഒരു സിനിമയിൽ ആദ്യം അവന്റെ പേരെഴുതി വരുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തിന്റെ പിതാവുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. നമ്മുടെ ജോയ് താനിവേലിച്ചായൻ, ഏഹ് താനിവേലി ജോയിച്ചായൻ എന്ന് പറയും, കോട്ടയത്തുള്ള അദ്ദേഹത്തിന്റെ മോനാണ്. അദ്ദേഹം I P സിയുടെ സ്റ്റേറ്റ് കൗൺസിലും ദേശീയ കൗൺസിലും ഒക്കെ ഉള്ളതാണ്. പെന്തക്കോസുകാരാണ്. അപ്പൊ പെന്തക്കോസുകാർക്ക് സിനിമയുമായിട്ട് അദ്ദേഹത്തിന് തൊടുപുഴ സിനിമാ തിയേറ്റർ സ്വന്തമായിട്ടുണ്ട്. അത് മോഹൻലാൽ ഉദ്ഘാടനം ചെയ്യാൻ വന്ന് പെന്തക്കോസുകാർ വലിയ ബഹളം വെച്ചാ. അന്ന് ഞാൻ പെന്തക്കോസിലാണ്. അന്ന് ഞാൻ പറഞ്ഞു അതിനകത്തൊന്നും അർത്ഥമില്ല, ഒരുത്തൻ ബിസിനസ് ചെയ്യുന്നു, മോഹൻലാലോ മമ്മൂട്ടിയോ ആരെങ്കിലും വരട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് പെന്തക്കോസുകാർ പണ്ട് ഇങ്ങനെ ഒരു വിശുദ്ധിയുടെ കോമളയൊക്കെ വെച്ച് അതൊന്നും ഇല്ല. ഇന്ന് പെന്തക്കോസിലുള്ളവർ നല്ലപോലെ കണ്ണു കള്ളു കുടിക്കുന്നവരും പെണ്ണ് പിടിക്കുന്നവരും ചീട്ട് കളിക്കുന്നവരും എല്ലാ തിന്മയുള്ളവരൊക്കെ തന്നെയാ പെന്തക്കോസിലുള്ളത്. അങ്ങനെ ഒരു വിശുദ്ധ ഗണത്തെ ഒന്നും നമ്മളിപ്പോ കേരളത്തിൽ കാണുന്നില്ല. ആദ്യ കാലത്തൊക്കെ പട്ടിണിപ്പാവങ്ങൾ കുറെ പേര് വന്ന് അവരെ പേടിപ്പിച്ചു. അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ പാപം ചെയ്യാനുള്ള സാധ്യതയും സാഹചര്യവും ഒന്നും കുറവായിരുന്നു. അവർ ഒന്നാമത് രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ ബുദ്ധിമുട്ടി കുറെ പേരിരുന്ന് കരഞ്ഞു. പിന്നെ അങ്ങനത്തെ അവരുടെ ദാരിദ്ര്യത്തിന്റെ ഇതിൽ കുറെ പാട്ടൊക്കെ എഴുതി. അപ്പൊ അതൊക്കെ കുറെ പോപ്പുലറായി. വേദന എന്ന് തീരുമോ, കണ്ണുനീര് മാറുന്നോ, ദാരിദ്ര്യമാണ്, എല്ലാവരും കാണാൻ കാണാതെ പോകുന്നു, കേൾക്കാതെ പോകുന്നു. ഈ സാധു കൊച്ചുകുഞ്ഞു ഉപദേശി മാർത്തോമക്കാരനെന്ന് പുള്ളി വാഴക്കൊലയും കൊണ്ട് പോയപ്പോ അപ്പുറത്ത് ആർക്കണ്ട് കൊടുത്തില്ല, ഇവന്റെ കൊച്ചിന് പഴം വേണമായിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. വേറൊരു പാസ്റ്റർ നടന്നു പോയപ്പം അലമാരിക്കകത്തിരുന്ന് ബോണ്ട കണ്ടു. അപ്പൊ അവർ പാലും വെള്ളം കുടിച്ചു. അന്നേരം ഇയാൾ കട ഈ ചായക്കടയുടെ വാതൊക്കെ ഇരുന്ന് നിർമ്മല തോയ നിത്യം കുടിപ്പിച്ചു എന്ന പാട്ടെഴുതി. ഇതൊക്കെ അദ്ദേഹത്തിന്റെ അനുഭവമാണ്. അപ്പൊ അദ്ദേഹത്തിന് ബോണ്ട കിട്ടിയില്ല. ഇങ്ങനത്തുള്ള കാര്യം, ഇതൊക്കെയാണോ സ്പിരിച്വാലിറ്റി? ഒരുത്തൻ വാഴക്കൊലയും കൊണ്ടുപോയി, മറ്റൊരു ബോണ്ട കിട്ടിയില്ല, ഇതിനൊക്കെ ഇവൻ പാട്ടെഴുതി, ഇതൊക്കെ നാട്ടുകാർ ഏറ്റുപാടി. ഈ യാക്കോബായക്കാര് യാക്കോബായ സഭയിൽ നിന്ന് പിന്നെ വിട്ടു ഒരുത്തൻ പെന്തക്കോസിൽ പോയി. എന്നിട്ട് അവൻ പാട്ടെഴുതി, നാട് വിട്ടു, വീട് വിട്ടു, നാമധേയ കൂട്ടം വിട്ടു. യാക്കോബായക്കാർ ഇന്നും അവരുടെ ആളുകൾ ജാതി നിർത്തി ഇതായിരുന്നു പാടുന്നത്. ഇത് യാക്കോബായ സഭയിൽ നാമധേയ കൂട്ടാണെന്നായി പാടുന്നത്. ഈ യാക്കോബായക്കാർക്ക് പിടികിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു ബ്രദറിന് പിടികിട്ടുമോ? അതായത് അല്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സ്വർപ്പുരമാണ് എൻ്റെ നിത്യമാം വീട്. യാക്കോബായക്കാരൻ ജാതി നിർത്തി ഇപ്പോഴും അവനിരുന്ന് ഇത് പാടുക. അതിന്റെ അടുത്ത വരി എന്നാണെന്നറിയോ? നാട് വിട്ടു വീട് വിട്ടു നാമധേയ കൂട്ടം വിട്ടു കാഠിന്യമാം ശോധനയിൽ യാനം ചെയ്തോനാ എന്ന് പറഞ്ഞാൽ യാക്കോബായ സഭ വിട്ട കാര്യം എഴുതുന്നത്. അപ്പൊ ഈ യാക്കോബായക്കാരനെ നാമധേയ കൂട്ടമെന്ന് പരിഹസിക്കുന്ന പാട്ട് ഇവൻ പറയാതിരുന്ന് പാടുക. മറ്റൊരു ബോണ്ട കിട്ടാഞ്ഞതിന് കരഞ്ഞ പാട്ട്, വാഴക്കൊലയായിട്ട് സാധു കൊച്ചു കുഞ്ഞു ഉപദേശി അവസാനം വലിയ കോടീശ്വരനെ അറിയോ ബ്രദറിന്? അദ്ദേഹത്തിന് ഒരുപാട് പണം കിട്ടി.
ബ്രദറെ, അതിൻ്റെ അകത്തെ ഈ- ഈ സാധു കുഞ്ഞു ജോസി ദുഃഖത്തിന്റെ പാനപാത്രം എന്ന പാട്ട് എഴുതാനുള്ള കാരണം ആ, പറഞ്ഞതിൽ എനിക്കതിനോട് യോജിപ്പില്ല. കാരണം തൻ്റെ സ്വന്തം മകന് ഒരു നേരത്തെ ഭക്ഷണം ഒരു കൂലിപ്പണി എടുത്താണെങ്കിലും കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു വ്യക്തി, ആ, ത- അദ്ദേഹത്തിന്റെ, ഇപ്പൊ ഞാൻ പറയുമ്പോൾ ഇത് വലിയ ട്രോളാകും, അദ്ദേഹം ആ മകന്റെ മരണം നോക്കി നിന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഏഹ് അതിൻ്റെ അകത്ത് എത്രത്തോളം ദൈവീകത ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കതിന് ഒരു മറുപടിയും പറയാനില്ല. കാരണം ഞാനത് തെറ്റാണെന്നേ പറയുള്ളൂ. കാരണം സ്വന്തം മകന്റെ മരണം കണ്ടു, അല്ലെങ്കിൽ ആ അനുഭവം പറയുന്നത് മറ്റൊരു ഭവനത്തിലേക്ക് അരി മേടിക്കാൻ പറഞ്ഞു വിട്ടു, വായ്പ അവർ കൊടുത്തില്ല, എന്തു ആയിക്കോട്ടെ, അദ്ദേഹം മരിച്ചുപോയി. ആ, വിശന്ന് പട്ടിണി കിടന്ന ഒരു മകൻ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആത്മീയതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല ബ്രദറെ. ആ, എൻ്റെ ഒരു വ്യത്യസ്ത
ഈ കൊച്ചു കുഞ്ഞു ഉപദേശിയുടെ മകൻ ശാമുവേലുകുട്ടി മരിച്ചത് പാമ്പ് പിടിച്ചല്ലേ അതോ പട്ടിണി കിടന്നാണോ?
ഉം.
എങ്ങനെ മരിച്ചത്?
പട്ടിണി കിടന്നാ മരിച്ചെന്നാ പറഞ്ഞു.
ആണ്. ആ ഏതായാലും അവസാനം ഈ കൊച്ചു കുഞ്ഞു ഉപദേശിക്ക് ഒരുപാട് പൈസ ഉണ്ടായി. ആ കഥ ബ്രദർ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇദ്ദേഹത്തിന് ഒരുപാട് പണം ഉണ്ടായിട്ട് ഈ സ്വർണ്ണ സ്വർണവും പണവും എല്ലാം കൂടെ മുറിക്കകത്ത് വെച്ച് ഇതിങ്ങനെ എണ്ണി അവസാനം ഇങ്ങനെ ഈ പണം കൂടിയിട്ട് ഭ്രാന്തായിപ്പോയി. അവസാനം മാനസിക രോഗം മരിക്കുന്നത്.
ആഹാ.
ആ ഇതൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് മെന്റലായിപ്പോയി. ഈ ചെമ്മീൻ സിനിമയ്ക്കകത്ത് അവസാനം ചെമ്പൻ കുഞ്ഞ് പൈസ വലിച്ചെറിഞ്ഞിങ്ങനെ ഭ്രാന്തനായി പോകുന്നുണ്ട്, അതുപോലെ ആയിപ്പോയി.
ഉം.
അതുകൊണ്ട് കൊച്ചു കുഞ്ഞു ഉപദേശിയുടെ ഈ ലൈഫ് സ്റ്റോറി പറയുന്നില്ല, അവസാന കാലം ഒബ്സ്ക്യൂരിറ്റിയാണ്. അവസാന കാലം വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. അവസാനം എന്താ, ഇയാൾ ആ പൈസയ്ക്ക് അവിടെ ഒരു മല മേടിച്ചിട്ടുണ്ട്. ഒരു മല മുഴുവൻ കൊച്ചു കുഞ്ഞു ഉപദേശിയുടെ വീട്ടുകാരുടെയാ. അവിടെ നിങ്ങൾ അവിടെ പോയി തിരക്കിയാ എടയാറന്മുള വലിയൊരു ഏരിയ മേടിച്ചു.
ഉം.
എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം ആദ്യ കാലത്തായിരുന്നു. സാധു മരിക്കുന്നത് ധനികനായിട്ടാണ്.
ഉം. അപ്പൊ ഇനിയിപ്പോ സാധു കുച്ചുപദേശി എന്ന് പറയാൻ പറ്റിയല്ല.
അതുപോലെ ഈ ഇതിനകത്ത് ആ ഇതിനകത്ത് ഇറങ്ങിയവരൊക്കെ ആദ്യ കാലത്ത് സാധുക്കളായിട്ട് ഇറങ്ങി അവസാന കാലം ധനികരായിപ്പോയി. ധനികനായിട്ട് ഇറങ്ങിയിട്ട് സാധുവായിട്ട് മരിച്ച പൗലോസ്ലീഹ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇറങ്ങിയപ്പോൾ ധനികനായിരുന്നു, പോകാൻ നേരത്ത് ഒരു കച്ചത്തോർത്ത് പോലും ഇല്ലായിരുന്നു.
ഉം, ഉം.
അവസാനം തണുപ്പ് വരുന്നുണ്ട്, നീ വരുന്നുണ്ട്, ആ പുതപ്പ് കൊണ്ടുപോകണം, തണുപ്പ് കാലത്തിന് മുമ്പ് വരണേ എന്ന് തിമോത്തിയോസിന് എഴുതി. തണുപ്പ് കാലത്തിന് മുമ്പ് തിമോത്തിയോസ് വന്നില്ല. തണുപ്പ് കാലത്തിന് മുമ്പ് കർത്താവ് അങ്ങനെ വിളിച്ചോണ്ട് പോയി, ഇനി തണുപ്പത്ത് നീ കിടക്കണ്ടെന്ന് പറഞ്ഞു.
ഈ ഈ പൗലോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ബ്രദറിനോട് ചോദ്യം ചോദിച്ചിരുന്നു, എനിക്കൊരു കൃത്യമായ ഒരു മറുപടി കിട്ടിയില്ല. പ- പത്രോസിനെ ദൈവം തെരഞ്ഞെടുത്തു, പിന്നെ പൗലോസിനെ രണ്ടാമത് വിളിച്ച് ഒരു അധികാരത്തിലാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചായിരുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞത് അത് ആകാശത്തിലെ നക്ഷത്രം.
അത് അത് അതുമായിട്ട് മാ- മാത്രമല്ല, അതിനൊരു ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ പൗലോസ് പത്രോസിനെ ശാസിക്കുന്നുണ്ട്. അപ്പൊ പത്രോസിനും തെറ്റുപറ്റി.
ആ അത് ഞാൻ പറഞ്ഞു പത്രോസിന് തെറ്റ് പറ്റാൻ മേലെന്നോ ഒക്കെ ആരാ പറഞ്ഞു? എല്ലാ മനുഷ്യർക്കും തെറ്റ് പറ്റാം.
അല്ല, പൗലോസിനെ ദൈവം തെരഞ്ഞെടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ജാതികളിലേക്ക്, ജാതികൾ എന്ന് പറഞ്ഞാൽ യഹൂദനല്ലാത്ത വേറെ ആരെങ്കിലും ഈ സുവിശേഷം അല്ലെ ക്രിസ് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരുമായിരുന്നു.
എല്ലാ മനുഷ്യർക്കും.
ഇപ്പൊ ബ്രദർ യഹൂദനല്ല, ഞാനും യഹൂദനല്ല, എനിക്ക് ന- നമുക്കറിയാം. പക്ഷെ നമ്മൾ ക്രിസ്ത്യാനി എന്ന ലേബലിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ പത്രോസ് മാത്രമാണ് ജീവിച്ചിരുന്നതെങ്കിൽ, പൗലോസിനെ ദൈവം വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാനോ ഷിബു ബ്രദറോ ഒന്നും ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വരികയില്ലായിരുന്നു.
സഹോദരാ, അതിന് ഈ പുരാതന സഭകള്, ഇപ്പൊ യാക്കോബായ സഭ ഈ പത്രോസിന്റെയും പൗലൂസിന്റെയും കൂടെ ഓർമ്മ ഒറ്റ ദിവസം ഒരുമിച്ച് ആഘോഷിക്കും. പത്രോസിന്റെ പെരുന്നാൾ ഒരു ദിവസവും പൗലൂസിന്റെ പെരുന്നാൾ വേറൊരു ദിവസവും. അവന്റെ തിരക്ക് ബോധ്യപ്പെടാന്ന്. പത്രോസ് പൗലൂസ് സ്ലീഹന്മാരുടെ ഓർമ്മയെന്നാണ്. കലണ്ടറെ നോക്കിയാൽ മതി, ഈ സഭാ കലണ്ടറെ നോക്കുക, പത്രോസ് പൗലൂസ് സ്ലീഹന്മാരുടെ ഓർമ്മ ഒറ്റ ഒന്ന്. അവരെ രണ്ടായിട്ട് സഭ കാണുന്നില്ല, അവരെ ഒന്നായിട്ടാണ് കാണുന്നത്. ഇവർ രണ്ടും ഒരുമിച്ച് ചേരുമ്പോഴാണ് സഭയുടെ പൂർണ്ണത വരുന്നത്. ആ പ്രാർത്ഥനയിലും ഗീതത്തിലും എല്ലാം അങ്ങനെയാണ്.
ഓക്കെ, ഞാൻ അല്ല ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ പത്രോസിനേക്കാൾ കൂടുതൽ പ്രാധാന്യം വേദപുസ്തകം കൽപ്പിക്കുന്ന പൗലോസിനെയാണ്.
ആ ഇമ്പോ
പ്രവൃത്തി ചെയ്തതും പൗലോസാണ്, പത്രോസിനെ പോലും തിരുത്തുന്നത് പൗലോസാണ്. അങ്ങനെയെങ്കിൽ പത്രോസിനെ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശി, സിംഹാസനത്തിന്റെ അവകാശി എന്ന് വെക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? കർത്താവ് പറഞ്ഞു എങ്കിലും എൻ്റെ ഒരു ന്യായമായ ചോദ്യമാണ്, പലരും ഇത് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ബ്രദറിനോട് ചോദിച്ചത്. കാരണം തെറ്റുപറ്റിയ ഒരു മനുഷ്യൻ.
അത് ഒത്തിരി പത്രോസ് പത്രോസിന്റെ പ്രൈമസി എന്ന് പറഞ്ഞാല് നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത പോയിന്റ്സ് പറയാൻ പറ്റും. ഇപ്പൊ ഉദാഹരണം, ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ ഒരു നാൽപ്പത് പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്? ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ പത്രോസിന്റെ പേര് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യം നമുക്ക് പുതിയ നിയമത്തിൽ കാണാം. ബാക്കി സ്ലീഹന്മാരുടെ എല്ലാം കൂടെ പേരെടുത്താലും അറുപത്തിയഞ്ചിൽ താഴെയുള്ളൂ, എല്ലാവരുടെ കൂടെ ആകെ. അപ്പൊ അത്രയും പ്രാധാന്യം പത്രോസ് ശ്ലീഹായ്ക്കുണ്ട്. പിന്നെ പത്രോസ് ശ്ലീഹായുടെ മേലാണ് ഈ സഭ പണിയുന്നതെന്നും ഈ താക്കോൽ നിന്റെ മേലാ തരുന്നെന്നും, പിന്നെ ഏറ്റവും അവസാനം നീ എൻ്റെ മുട്ടാടുകളെ പാലിക്കുക, നീ എൻ്റെ പെണ്ണാടുകളെ പാലിക്കുക, നീ എൻ്റെ കുഞ്ഞാടുകളെ പാലിക്കുക. ബാക്കി സ്ലീഹന്മാരെല്ലാം ഉണ്ട്, നീ മുട്ടാടുകളെ പാലിക്കുക എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സ്ലീഹായി വിചാരിച്ചു നീ പെണ്ണാടുകളെ പാലിക്കുക, വനിതാ സമാജം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നൊന്നും പറഞ്ഞില്ല. എല്ലാം പത്രോസിനെ ഏൽപ്പിച്ച്. വളരെ ക്ലിയറാണ്.
ഇനി.